അമേരിക്കയിൽ വീണ്ടും കാട്ടുതീ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ കാട്ടുതീ ഉണ്ടായിരുന്ന ലോസ് ഏഞ്ചൽസിൽ തന്നെയാണ് ഇന്ന് വീണ്ടും കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 2:15 ഈ കാട്ടുതീ ഉണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന കാട്ടുതീയേക്കാൾ ഭീകരമായ രീതിയിലുള്ള കാട്ടുതീയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് 2 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 50,000 ഏക്കറുകൾ കത്തി നശിച്ചു എന്നുള്ളതാണ്. അത്രയും വ്യാപകമായി ഈ കാട്ടുതീ ആളിപ്പടരുന്നുണ്ട്. നേരത്തെ അമേരിക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ വാർത്തകളിലൊക്കെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്, സാന്റാ അന എന്ന് പറയുന്ന ഒരു കാട്ടുതീ അത് അമേരിക്കയിൽ വലിയ രീതിയിൽ ഒരു ഭീഷണി ഉയർത്തുന്നുണ്ട്. ആ കാറ്റ് തന്നെയാണ് ഈ കാട്ടുതീ ഇത്രയും വലിയ രീതിയിൽ വ്യാപിക്കാനുള്ള കാരണമായി തുടരുന്നത്. ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട് എങ്കിലും കാര്യങ്ങൾ അമേരിക്കയുടെ കൈവിട്ടു പോകുന്നു എന്നുള്ള തരത്തിലേക്ക് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്രയ്ക്കും ഭീകരമായിട്ടുള്ള ഒരു കാട്ടുതീയാണ് രണ്ടാമതും ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ജനുവരി 7-ാം തീയതി അമേരിക്കയിൽ ഒരു കാട്ടുതീ ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരാഴ്ചത്തോളം ഈ കാട്ടുതീ പടർന്നു വ്യാപിച്ചിരുന്നു. ഈ കാട്ടുതീ ഏതാണ്ട് പൂർണ്ണമായും നിയന്ത്രിക്കാൻ അമേരിക്കക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ ഏതാണ്ട് അമേരിക്ക ഈ കാട്ടുതീയൊക്കെ അണച്ച് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി വരുമ്പോഴാണ് വീണ്ടും ലോസ് ഏഞ്ചൽസിൽ കാട്ടുതീ ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം. അതേസമയം അമേരിക്കയിൽ ഈ വർഷം ആദ്യമുണ്ടായ കാട്ടുതീയുടെ സമയത്ത് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാരണം നേരത്തെ അമേരിക്കയിൽ വർഷത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ 2 പ്രാവശ്യത്തിലൊരിക്കൽ മാത്രമായിരുന്നു കാട്ടുതീ ഉണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും ഇത്രമാത്രം ഭീകരമായിരുന്നില്ല. എന്നാൽ ഇനി അമേരിക്കയിൽ ഉണ്ടാകാൻ പോകുന്ന കാട്ടുതീകളൊക്കെ വലിയ രീതിയിൽ ഭീകരമായിരിക്കുമെന്നുള്ളത് അമേരിക്കയിലെ കാലാവസ്ഥാ വിദഗ്ധർ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലെ വരൾച്ചയുള്ള ഭൂപ്രദേശം തന്നെയാണ്. കാരണം അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് ഇപ്പോൾ കടുത്ത വരൾച്ച നേരിടുന്ന ഒരു ഭൂപ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാന്റാ അന എന്ന് പറയുന്ന വരൾച്ച കാറ്റ് ഇവിടെ തുടരെ തുടരെ ആഞ്ഞടിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ അമേരിക്കയിലെ കാലാവസ്ഥാ വിദഗ്ധർ നൽകിയ മുന്നറിയിപ്പാണ്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. സാന്റാ അന കാറ്റ് വീണ്ടും ശക്തി പ്രാപിച്ചതോടുകൂടിയാണ് അമേരിക്കയിൽ വീണ്ടും കാട്ടുതീ ഉണ്ടായിരിക്കുന്നത്. ഈ കാട്ടുതീയെ ഇത്രത്തോളം ഭീകരമാക്കുന്നത് ഈ സാന്റാ അന എന്ന് പറയുന്ന വരൾച്ച കാറ്റാണ്. കാരണം ഈ വരൾച്ച കാറ്റ് അനുഭവപ്പെടുമ്പോഴാണ് കാട്ടുതീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടുതലായും വ്യാപിക്കുകയും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ കാട്ടുതീ പടർന്നു പന്തലിക്കുകയും ചെയ്യുന്നത്. ഈ കാട്ടുതീ അമേരിക്കക്ക് മുമ്പിൽ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിന് അതൊരു വലിയൊരു പ്രതിസന്ധിയാണ്. അദ്ദേഹം വീണ്ടും അധികാരത്തിലേറ്റുവെങ്കിലും അമേരിക്കയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന, നേരത്തെയൊന്നും ഉണ്ടാകാത്ത രീതിയിൽ ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടുതീ അദ്ദേഹത്തിന്റെ തന്നെ ഒരു ആഭ്യന്തര പ്രശ്നമായി തന്നെ അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം വെള്ളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലഭ്യതക്കുറവും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഘടകമാണ്. കാരണം ആദ്യഘട്ടത്തിൽ അമേരിക്കയിൽ വരൾച്ച ഉണ്ടായപ്പോൾ വെള്ളമില്ലാത്ത ഒരവസ്ഥ അമേരിക്കയെ പോലുള്ള ഒരു സമ്പന്ന രാജ്യത്തിന് വന്നു എന്ന് പറയുമ്പോൾ ആ കാട്ടുതീ എത്രത്തോളം ഭയാനകരമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഘടകമാണ്. ഏതാണ്ട് 4 മണിക്കൂറുകളിൽ തന്നെ വലിയ ഭൂരിഭാഗം വെള്ളവും അമേരിക്കയിൽ തീർന്നു എന്നാണ് അന്നത്തെ കണക്കുകളൊക്കെ വ്യക്തമാക്കിയത്. വീണ്ടും കാട്ടുതീ ആളിപ്പടരുമ്പോൾ ഈ വെള്ളത്തിന്റെ ദൗർലഭ്യം അമേരിക്ക എങ്ങനെ മറികടക്കും എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം ഹെലികോപ്റ്ററിൽ ഒരു പൊടി ഉപയോഗിച്ചുകൊണ്ടൊക്കെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഈ കാട്ടുതീ അണക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ കാട്ടുതീ എത്രയും അണക്കുന്നുണ്ടോ, കാട്ടുതീ അണച്ചതുകൊണ്ട് മാത്രം കാര്യങ്ങൾ അമേരിക്കക്ക് നിയന്ത്രണത്തിലാക്കാൻ പറ്റില്ല. ഈ സാന്റാ അന എന്ന് പറയുന്ന കാറ്റ്, ആ കാറ്റ് കൂടി കുറഞ്ഞാൽ മാത്രമേ നിലവിലെ തീപിടുത്തത്തിന് അമേരിക്കയിൽ ഒരു താൽക്കാലികമായി ഒരു പരിഹാരമെങ്കിലും ഉണ്ടാവുകയുള്ളൂ. News desk, Public Kerala.